നിങ്ങളുടെ ഫുൾ തീം അതാണല്ലേ, മറ്റേ സ്പിരിച്വൽ
ഇത് ഒരു ജാപ്പനീസ് സ്റ്റൈൽ.
ഈ ശരിക്കും പറഞ്ഞാൽ ടോക്കിയോ മാഞ്ചി എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം?
ജാപ്പനീസ് ഡീറ്റെയിൽ ആയിട്ട് പറ. ഇപ്പൊ നമ്മളെ അടുത്ത് തക്കട് വാ അതോ ലോകം, ചക്കട് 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 വാവാ അതോ ലോകം.
അതുപോലെ തന്നെ ടോക്കിയോ മാഞ്ചി എന്ന് വെച്ചാൽ ഞങ്ങൾ ടോക്കിയോ എന്ന് വന്നിട്ടുള്ള ഒരു മാഞ്ചി. മാഞ്ചി എന്ന് പറഞ്ഞ സംഘടന, ഈ ബുദ്ധന്മാരുടെ
മാഞ്ചി എന്തുവാ മാഞ്ചി? അത് പറ.
മാഞ്ചി എന്ന് പറഞ്ഞാൽ ബേസിക്കലി എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ പീസ്ഫുൾ, ഒരു പീസ്ഫുൾ ഗ്രൂപ്പ്. അത് ജാപ്പനീസ് ലാംഗ്വേജ് ആണ്. ഈ പീസ്ഫുൾ ഗ്രൂപ്പ് ഓഫ് എന്താ പറയാ ഒരു പീസ്. ഞങ്ങൾ പീസാണ് ഞങ്ങളുടെ മെയിൻ ഇത്, മനസ്സിലായോ?
എന്നിട്ട് മിനിഞ്ഞാന്നൂടെ വാറ് നടത്തിയല്ലേ പീസ് എന്ന് പറഞ്ഞിട്ട്.
ഈ ആൾക്കാർ ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി വരില്ല.
ഈ പീസൊക്കെ വാറിലും വാർച്ചാറ്റിലും കണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അടി ഉണ്ടാക്കത്തില്ലല്ലോ.
ഇല്ലില്ല, അതാ ഞാൻ പറഞ്ഞില്ല, ആൾക്കാരുടെ നെഞ്ചത്തോട്ട് വരുമ്പോ അതാണ് മാഞ്ചിക്ക് വേറെ ഭേദം. ഈ
നമ്മള് എത്ര ഒഴിഞ്ഞു പോയാലും നമ്മുടെ നെഞ്ചത്തോട്ട് കയറി
നെഞ്ചത്തോട്ട് കയറി വരൂല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വരും, അതത്രേ ഉള്ളൂ. പിന്നെ വാറില്ലാതെ പിന്നെ എന്നാ പിന്നെ ഇവർക്ക് വല്ല കുടുംബശ്രീ തുടങ്ങിയ പോരാ, ഗ്യാങ് തുടങ്ങിയ എന്തിന്? നിന്റെ വല്ലാത്ത ചോദ്യം kannapi കേട്ടാ.
സത്യം പറഞ്ഞാ നിങ്ങള് അല്ലണ്ണ, ഇവര് സത്യം പറഞ്ഞ അമ്പലം തുടങ്ങിയാ മതിയായിരുന്നു.
സമാധാനത്തിന്, നമ്മൾ സമാധാനത്തിന് അടിയുണ്ടാക്കിയാലല്ലേ സമാധാനം നിൽക്കുള്ളൂ. അതുപോലെ ആ ഒരു മൈൻഡാണ്. ഞങ്ങളുടെ ഹെലിപാഡ്.
നീ പറയണെല്ലാം നിനക്ക് കിട്ടും.
അല്ല, ഇതിപ്പോ കിട്ടും, ഇത് കിട്ടും.
ഹലോ
ഹലോ, വാസുണ്ണനാണോ?
ആ അതെ അതെ അതെ.
അണ്ണാ ഞാൻ പോൾ വാക്കർ, ഞാൻ ഫിലിം ആക്ട്രസാ. ചെറിയൊരു റോളൊക്കെ ചെയ്തായിരുന്നു മറ്റേ സിനിമയില്.
ഏത് മറ്റേ മാസ്റ്റർ പീസിലാ?
അതല്ല, ഞാനൊരു ചെറിയ ഗുണ്ടയായിട്ട്
പിന്നെ പെട്ടെന്ന് നീ വന്നിട്ട് പറഞ്ഞു ഞാൻ പോൾ വാക്കർ, ഞാൻ സിനിമയിൽ ഒരു ചെറിയ മുഖം കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാ
അതാ അന്ന് നമ്മൾ തിയേറ്ററിൽ കണ്ട പടമല്ലേണോ? തിയേറ്ററിൽ കണ്ട
ഓ അതിനകത്ത് നടൻ. ആ പടം ഇറങ്ങിയ, പടം ഇറങ്ങിയ.
പടം ഇറങ്ങി, പടം ഇറങ്ങി.
അയ്യോ പടം കാണാൻ പറ്റൂ?
ആ പടം കാണണം, പടം കാണണം, അണ്ണൻ കാണണം.
എടാ ഫിലിം ആക്ട്രസ് അല്ല, ഫിലിം ആക്ടർ. അടുത്തോട്ട് ആരെങ്കിലും പോയി എടുത്ത് പറയുമ്പോ പറയണ ആക്ട്രസ് എന്ന് പറഞ്ഞ പെണ്ണാണ്, നിന്നെ ഫിലിമിൽ പോലും എടുക്കത്തില്ല.
അയ്യോടാ ശരിയുണ്ട്.
പിന്നെ അവൻ മുടിയൊക്കെ വളർത്തി നേരെ കട്ടത്താടി ഇതൊക്കെ വെച്ച് നേരെ എന്റെ അടുത്തൊന്ന് പറയുക, എന്റെ പേര് പോൾ വാക്കർ, ഞാൻ ഒരു ഫിലിം ആക്ട്രസ് ആണെന്ന്.
ഞാൻ ആക്ടർ ആയിരുന്നാ പറഞ്ഞത്, നാക്കുളിക്ക് പോയതാ.
ഇത്രയും ജാടയില്ലാത്തൊരു ആക്ടറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടാ. സണ്ടാസ് സിനിമയിലൊക്കെ
ഗ്യാങ്സ് ഒക്കെ കൊള്ളാം കേട്ടോ, ഗ്യാങ്സ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചെറിയ റോളുള്ള ഒരു ഗുണ്ടയുടെ
ഇതാരായിരുന്നു?
മറ്റേ വെട്ടേറ്റ് കിടക്കുന്ന ഗുണ്ടായിട്ടല്ലേ റോള് നിനക്ക്?
ആ ഞാൻ ഇടികൊണ്ട് ചാവും, ഞാൻ ശവമായിട്ട് അഭിനയിച്ചത്.
അപ്പൊ നിനക്ക് ഈ വിനയം, അപ്പൊ നിനക്ക് ഈ വിനയം എക്സ്പെക്ടഡ് ആണ്, മനസ്സിലായോ? ഞാൻ ഓർത്തു നീ നായകനായിരിക്കും അത്. എടാ kannapi, ഇവന്റെ റോള് വെട്ടേറ്റ് കിടക്കണ ഗുണ്ടയാണ്, അതാണ് അവന്റെ റോള്. ഡയലോഗും ഇല്ല ഒന്നുമില്ല.
അല്ല അവന്റെ പറച്ചിൽ വന്ന് കേട്ട് കഴിഞ്ഞാൽ അവൻ മറ്റേ മമ്മൂട്ടിയെ കണക്കാണെന്ന് പറഞ്ഞത്. എന്നെ അറിയാവോ?
ഒരു മിസ്റ്റർ വാസു.
ഓ വരുന്നു വരുന്നു.
പുറത്തേക്ക് പോയാ ഇത് ഞങ്ങളുടെ ഒരു ഭയങ്കര ഒരു ഓൾഡ് മരമാണ്. ഈ മരം ഇവിടെ, ഈ മരം ഞങ്ങൾ ബേസിക്കലി പറിച്ചു കൊണ്ടുവന്ന നട്ട മരമാണ്, മനസ്സിലായോ?
ഓഹോ, പഴയ വീട്ടിൽ നിന്ന് പറിച്ചോണ്ട് വന്നിട്ടാണല്ലേ?
പഴയ വീട്ടിൽ നിന്ന് പറിച്ചോണ്ട്. ഇതിന് ഭയങ്കര ഒരു പഴക്കമുള്ള മരം. ഇതിന് 150 വർഷം പഴക്കമുണ്ട് ഈ മരത്തിന്. അന്നോട്ടെ വളർന്നുകൊണ്ടിരിക്കുന്ന മരം. ഞങ്ങളുടെ ക്ലാൻ
ചില്ലറ കുഴപ്പമൊന്നുമില്ല, മരം പറിച്ച്
ഞങ്ങള് ബേസിക്കലി ടോക്കിയോ എന്നുള്ള വരവ് കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങളുടെ പഴയ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട്
ആരേലും ചെയ്ത
എന്താടാ
ബാക്കി ബാക്കി.
അയ്യോ ഞങ്ങളുടെ ഒരു കാര്യം കൂടി ഉണ്ട്, ഒരു വേറെ ഇതാണ് ഞങ്ങളുടെ ഡേറ്റി, ഗോഡ് ഡൈറ്റി.
എന്താ എന്താ ഇതെന്താ ഇതെന്താ?
ഒരു ഗോഡ് ഡൈറ്റിയാണ് ഞങ്ങളുടെ. ഇവിടെ വന്നിട്ടാണ് ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ ഒന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളിവിടെ
ഇത് ആക്ച്വലി ദൈവമാണോ?
ദൈവമല്ല, ഇതൊരു ഡയറ്റിയാണ്. ദൈവം ഡയറ്റി തമ്മിൽ നല്ല മാറ്റമുണ്ട്.
ഈ ഡയറ്റി ആരാണ്?
എന്താ സംഭവം?
ഡയറ്റി എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മൾ ഇയാളെ വർഷിപ്പ് ചെയ്യൂല, പക്ഷെ ഇയാളെ നമ്മളൊരു ഐഡൾ ആയിട്ട് കാണുള്ളൂ, മനസ്സിലായോ?
ഓ,
അതിലൊരു ഇച്ചിരി ഭയങ്കര
ഈ ഐഡൽ ആവാൻ വേണ്ടി പുള്ളി എന്ത് ചെയ്തിട്ടുണ്ട് ഈ കുറുക്കൻ?
ഇതൊരു ലെജൻഡാണ് ഞങ്ങളുടെ. ബേസിക്കലി ഞങ്ങളുടെ സാമുറൈ കാര്യങ്ങളെ കുറിച്ച് കാര്യങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഇതാണ്. പക്ഷെ ഞങ്ങൾ ഫൈറ്റിന് പോണതിന് മുമ്പ് ഞങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഡയറ്റിയാണ്.
ഓ ഓ,
അങ്ങനെ അങ്ങനെ.
ആ ഒരു
നിങ്ങളുടെ ഗ്യാങ്ങിന് ആക്ച്വലി കുറെ ട്രഡീഷണൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലേ?
ട്രഡീഷണൽ വാല്യൂസ് ഉണ്ട്.
അണ്ണാ, ആക്ച്വലി ഇവരെ ഇതുവരെ സംരക്ഷിച്ചിട്ടില്ല.
ഇല്ല, സംരക്ഷിക്കും. അത് നമ്മുടെ ഒരു വിശ്വാസമല്ലേ? വിശ്വാസത്തിന് നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ ശരിയാ.
എന്താ ഒരു മയിരെ?
ഇതുവരെ സംരക്ഷിച്ചായിരുന്നു ഇവരെല്ലാവരും ജയിക്കൂല.
താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പൊ
ആ, അത് ശരിയാ, അത് ശരിയാ.
സത്യമാണല്ലോ പറഞ്ഞാലേ.
ഇതിപ്പോ ദൈവം ഫുൾ ഇടുവാ. അണ്ണാ.
വരൂ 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 വരൂ.
ഓ, ഓ.
ആ, ഓക്കെ.
എടാ, ഇവരുടെ ഗ്യാങ്ങും സെറ്റപ്പ് ഉള്ളല്ലേ?
പ്ലസന്റ് വൈബ് ആയിരുന്നു മൊത്തത്തിൽ ഗ്യാങ് ഹൗസ്.
ആ, അതെ.
പ്രത്യേകിച്ച് ആ കുറുനരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ, അത് ഞങ്ങളുടെ അത് വേണം.
അത് കുറുനരി.
നല്ലതാണ് നല്ലതാണ്.
കുറുനരി അല്ല ബ്രോ,
കുറുനരി, ശരിക്കും നമ്മുടെ ഡയറ്റി ഇല്ലേ, നമ്മുടെ ഗോഡ് ഡയറ്റി.
അതിത്തിരി അതിനെപ്പറ്റി നോളജ് ഇല്ലാത്തവർക്കൊക്കെ തോന്നല്ലേ?
അത് പെട്ടെന്ന് മനസ്സിലാവില്ല, അത് കുഴപ്പമില്ല. അത് വീട്ടിൽ പോയി ഗൂഗിൾ അടിച്ച് നോക്കിയാൽ.
ശരി, അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മള് വെളിയിൽ നിന്ന് കാണുന്ന ഒരാൾക്ക് നിങ്ങൾ പറയണ നിങ്ങളുടെ ഇപ്പം നിങ്ങളുടെ ഗ്യാങ് നെയിമിൽ തന്നെ ഒരു ഡിഫറെന്റ് ഒരു ഭയങ്കര ഒരു ഇതുണ്ട്.
ഉണ്ട്.
അതെ.
അപ്പൊ വെളിയിൽ നിന്ന് വരുന്ന ഒരാൾക്ക് നിങ്ങളുടെ ഗ്യാങ് ഹൗസിൽ വെച്ചിരിക്കുന്ന കുറെ സാധനങ്ങളുടെ പുറകിലുള്ള സ്റ്റോറിയും കാര്യങ്ങളൊന്നും ശരിക്കും അറിയത്തില്ല. അതിപ്പോ ഈ ബ്രോ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. വെളിയിൽ നിന്ന് ഈ ബുദ്ധിയില്ലാത്ത ഇവന് അത് കുറുനരിയായിട്ട് തോന്നുന്നു ഇവന്.
സത്യം, സത്യം, സത്യം. ഇങ്ങനെ ഒരു സ്റ്റോറിയൊക്കെ
അത് പുള്ളി പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാ
ഇല്ല, ഇല്ല, കുഴപ്പമില്ല. അത് ആർക്കായാലും തോന്നിപ്പോവും.
അല്ലാതെ ആർക്കായാലും തോന്നി പോകത്തില്ല അണ്ണാ. കുറുനരി മറ്റേ പാടത്തുനിന്ന് കോൺ
വാസു ബ്രോ, നമ്മളെ പേര് അതുപോലെ ആ ഒരു ഫുൾ ടീം നമ്മുടെ ആ ഒരു കൾച്ചറിൽ ആ ഒരു രീതിക്കാണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
ആ, അതെ, അത് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്തപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായത്.
സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഈ കൾച്ചറൊക്കെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എന്താണ് തിന്നുന്നത്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
രാമൻ അങ്ങനെയുള്ള ചൈനീസ് ഫുഡാണോ തിന്നുന്നത്?
എടാ, അവര്
രാമനല്ല, അയ്യോ.
അതോ പച്ചച്ചോറ് മീൻ കറിയോ? എന്താണ്?
ഞങ്ങള് ചോറ് ഈ അല്ല, ജാപ്പനീസ് ആൾക്കാരും ചോറൊക്കെ തന്നെ ഇന്നറിയാം.
പഴംപൊരി പഴംപൊരി പഴംപൊരിയാ.
അവര് പണ്ടത്തെ റൈസ് ഫാമേഴ്സ് അല്ലേ?
സത്യം. അല്ല, ഇവനെ കൾച്ചർ അറിയത്തില്ല. ഇവൻ പാലാരിവട്ടം വിട്ട് വെളിയിൽ പോകാത്തവന്റെ അടുത്തൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ജപ്പാനിലെ ചൈനയിലെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ, സത്യം, സത്യം, സത്യം.
അപ്പൊ ലീഡർ ഒന്ന് വരൂ വരൂ വരൂ, ഒന്ന്
ഓ, വരാ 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 വരാ.
ആ, വരൂ, വരൂ.
kannapi, നീ വന്നത് തന്നെ വലിയ ഗിഫ്റ്റ് ആണ് കേട്ടാ.
ഐഡി ഒന്ന് പറയാമോ ബ്രോ? ഐഡി ഒന്ന് പറയാമോ?
ID 627 bro, 627.
Hello.
കണ്ടാലേ. ആ, ഹലോ, ആരാണ്?
കണ്ണാപ്പിയേട്ടാ.
ആ, എന്താണ്?
ഞാനാണ് പാർക്കർ പാക്കരൻ.
ആ, ആണോ? ഞാൻ എന്തിനാണ് ഇവിടെ ഇരുന്ന്? നീ പാക്കരനാണേ? ഞാൻ എന്തിനു ചെയ്യണമെന്ന്?
വന്നു വന്ന് എന്റെ അടുത്തും നിങ്ങൾ വലിയ
എടീ, എനിക്ക് നിന്നെ അറിയത്തില്ല. നീ ഏത് പാക്കരൻ?
10 lakh crore.
നമ്മൾ അന്ന് വെച്ച് കണ്ടു.
ബ്രോ കിട്ടിയോ?
വളരെ വളരെ നന്ദി, വളരെ നന്ദി ബ്രോ.
ഓ ബ്രോ, അതെ, നമ്മളെ ടിവിയുടെ സൈഡിൽ
ടിവിയുടെ സൈഡിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും വന്നതിൽ വളരെ സന്തോഷം നമുക്ക്. നിങ്ങൾ വന്നല്ലോ.
ഓ അതെ, ടിവിയുടെ സൈഡിൽ.
ഇത്
ബ്രോ, പിന്നെ ബ്രോനെ പിന്നെ നമ്മള്
ജപ്പാനീസ് വന്നത്?
അല്ല അല്ല, മെമ്പറാ മെമ്പറാ.
ഓ അതെ, ഞാൻ
മെമ്പറാണോ?
ഞാനാണ്, ഇവനാണ്,
കുറച്ച് നാളായിട്ട് സിറ്റിയിൽ ഇല്ലായിരുന്നു. അപ്പൊ അതിന്റെ
മനസ്സിലായി. എന്തായാലും ഇന്ന് തന്നെ വരാൻ പറ്റിയതിന് സന്തോഷം.
ഓ അപ്പൊ ഇങ്ങനത്തെയൊക്കെ അവസരങ്ങളിലാണ് നമുക്കൊന്ന് സംസാരിക്കാനൊക്കെ
vasuannan
അതെ.
പറ്റുന്നത്. അപ്പൊ ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ആദ്യമൊക്കെ ഒന്ന് വിളിച്ച് സംസാരിച്ചിട്ടൊക്കെ നമുക്ക്
വിളിക്കാം ബ്രോ. ഞാൻ സാധാരണ നമ്മുടെ ഇടയിൽ പ്രശ്നം വരുമ്പോ kannapi വഴിയാണ് തുടക്കം. അപ്പൊ ഞാൻ സരക്ക് ബ്രോനെയാണ് വിളിക്കുന്നത്.
ദയവ് ചെയ്ത് അടുത്ത വട്ടം തൊട്ട് പ്രശ്നം വരുന്ന സമയത്ത് kannapi വിളിക്കരുത്, ദയവ് ചെയ്ത് ദയവ് ചെയ്ത്.
അല്ല, ഞാൻ സരക്ക് ബ്രോനെയാണ് വിളിക്കുന്നത് സാധാരണ.
അത് നല്ലൊരു കാര്യമാണ്, അത് സെൻസിബിൾ ആയിട്ടുള്ള ഒരു അങ്ങനത്തെ.
നല്ല നല്ല
പക്ഷെ പുള്ളിയെ എപ്പോഴും കിട്ടാത്തതുകൊണ്ട് പിന്നെ വേറെ വേറെ ആരൊക്കെ വിളിക്കേണ്ടി വരും. പിന്നെ kannapiയാണ് ഉള്ളത് ആകെ.
മെയിൻലി നിങ്ങൾ എന്തെങ്കിലും വള്ളി വരുവാണെങ്കിൽ വിളിച്ച് സംസാരിക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ സരക്ക് അല്ലെ ചന്ദ്രൻ അവൈലബിൾ ആണെന്ന് നോക്കണം, എൻ്റെ രായൻ. അവര് മൂന്ന് പേരെയാണ് കുറച്ച് കുറച്ച് ഇതുള്ള. ഈ kannapiയൊക്കെ വിളിച്ച് സംസാരിച്ചാൽ ഞാൻ പറയാം, നിങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം പോലും അവസാനം അടിയിലും തള്ളക്ക് വിളിയിലും ആവും.
അതെ അതെ.
അപ്പോ അത് നമുക്ക് ഞാൻ പറയില്ല, ഇങ്ങനത്തെ ഇതൊക്കെ അവസരങ്ങളിലാണ് തമ്മി തമ്മി വഴക്കല്ലാത്ത രീതിയിലൊന്നും സംസാരിക്കാൻ പറ്റുന്നത്.
കണ്ടാല്
അതെ അതെ, അത് സത്യം, അത് സത്യം.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളിപ്പോ ഒരു നല്ല ദിവസമായതുകൊണ്ട് ഇപ്പം ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാലും നിങ്ങളെന്ത് പറഞ്ഞാലും നമ്മൾ ആ ഒരു ഇത് നല്ല ദിവസം സ്പോയിൽ ചെയ്യണ്ടെന്നുള്ള രീതിയിൽ അങ്ങനെ എടുക്കും.
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ ഇങ്ങനത്തെ ദിവസങ്ങളിൽ മര്യാദയ്ക്ക് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണത് നല്ലതായിരിക്കും. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് വിളിച്ച് സംസാരിച്ചതിന് ശേഷം നമുക്ക് എന്താന്ന് വെച്ചാ,
അതെ, ഒരു ബന്ധം ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. അതെ.
ഇപ്പൊ തന്നെ അവര് ഇന്നത്തെ ദിവസം എന്ത് നല്ല രീതിയിലാണ് സംസാരിച്ചല്ലേ?
നിന്നെ ഇത്ര നേരം അവർ സഹിച്ചതാണ് അവർ കാണിച്ച ഏറ്റവും വലിയ മാന്യത kannapi.
അതെ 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 അതെ. അല്ല, എന്നാലും എനിക്ക് അവസാനമായിട്ട് നിങ്ങളോട് ചോദിക്കാൻ ഡൗട്ട് ഉണ്ട്.
ഓ ചോദിച്ചോളൂ.
സത്യസത്യമായിട്ട് പറയണം.
പറ.
ആ മരം എങ്ങനെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവച്ച്?
മര ക്രെയിൻ, വലിയകാട്ട ക്രെയിൻ എടുത്തു സെർജിയോ, നമ്മുടെ ഗോഡ് മരമില്ലേ അത് അത് വലിയ Crane വെച്ച്, ക്രെയിൻ വെച്ച്.
അതെ അതെ അതെ, വലിയ വലിയ അതൊക്കെ ക്രെയിൻ എടുത്തടാ kannapi. അത്
അത്
ചില്ലറ
നിങ്ങളുടെ
ആ
കഴമ്പല്ല.
ഗ്യാങ്സിനെ അറിയാം, നമ്മൾ ഈ ഒരു പണി ചെയ്യുമ്പോൾ അത് അല്ലേ വാസു ബ്രോ, ഇതെങ്ങനെയാണ് നമ്മൾ കൊണ്ടുവെക്കണ സാധനങ്ങൾ കൊണ്ടുവെക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ.
ആ ആ അതൊക്കെ
ഓ ഓ അതെ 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 അതെ, കുറച്ച് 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 പാടാണത്, കുറച്ച് പാടുള്ള കാര്യമാണ്
അത് ഇച്ചിരി പാടാണ്, ഇച്ചിരി വെയിറ്റ് ഉള്ള സാധനങ്ങൾ
അത് പാടാ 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 പാടാ.
പാടാണ്. അത് kannapi, നിങ്ങൾ kannapi result മാത്രമേ കാണുന്നുള്ളൂ അല്ലേ kannapi?
അല്ല, ഞാൻ വിചാരിച്ചു ഈ 150 വർഷം പഴക്കമുള്ള മരമേ.
അത് ഇവനെ കഷ്ടപ്പെടുന്ന അറിയത്തില്ല, എല്ലാം കഴിയുമ്പോ തിന്നാൻ വേണ്ടി മാത്രം ഗ്യാങ്കോസ് വരുന്നവനാണ്.
അത് സത്യം സത്യം.
നമ്മൾ ഗ്യാങ്കോസ് പണിത് എങ്ങനെയാ അല്ലെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താന്ന് ഇവന് അറിയത്തില്ലല്ലോ ബ്രോ. അത്
ഇത് നമുക്ക് ഇതിനെ കുറിച്ച് വലിയ വിവരമൊന്നുമില്ലല്ലോ ബ്രോ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾ സിറ്റിയിലൊക്കെ ഇപ്പൊ വന്നു കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സംസാരമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇതുപോലെ മെയിൻ ആവാൻ വരും ലാസ്റ്റ് മിനിറ്റില്.
സത്യം.
മനസ്സിലായി മനസ്സിലായി.
ആൾക്ക് എല്ലാരും പരിചയമാണ്.
ആ,
ഞാൻ അതല്ലേ പറഞ്ഞത്, നിങ്ങളെല്ലാരും പരിചയമുണ്ട്. ഇപ്പൊ ബ്രോ ഒരു പരിചയം ഇല്ലെങ്കിൽ നേരം ആ എടാ നീ മറ്റേനാ അങ്ങനെയാണ് അവൻ സംസാരിച്ചു
മനസ്സിലായി മനസ്സിലായി.
രമേശൻ, മറ്റേ
തുടങ്ങുന്നത്.
അല്ല kannapi അറിയാം.
രമേശനല്ലടാ ചോദിച്ചങ്ങ് വരും.
ഓ
അത് എനിക്കറിയാം
അതാണ്.
അത് നല്ലൊരു ജോളി ജോളി പേഴ്സണാലിറ്റി ഉള്ള ആളാ, അത് നല്ലതാണ്.
രമേശനെ.
അതെ, ആള് ചില്ലാണ്.
അണ്ണ ഈ TMG ആയിട്ട് വള്ളിയാകുമ്പോഴത്തേക്ക് ഇതിൽ കൂട്ടത്തിൽ ഏറ്റവും പാവ ഈ രമേശനാ. അപ്പൊ ഇവന്മാർ അണ്ണനെ മറ്റേ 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 ചാറ്റിൽ മറ്റേ ഇട്ട് തുടങ്ങും, അണ്ണ സിറ്റിയില്ലേലും സ്ഥിരം ഇടുന്നത്. അപ്പൊ എന്ത് ചെയ്യും ഞാൻ?
കൊട്ടാസുവാടാ, കൊട്ടാസുവാടാ.
ഓ കൊട്ടാസ് ഇട്ട് തുടങ്ങും. അപ്പൊ സ്പോട്ടി രമേശനെ അങ്ങ് വിളിക്കും. അതുവരെ ഒരു പാവം പിടിച്ച പയ്യൻ രമേശിനെ ആരും ഒന്നും പറയല്ലേ പറയല്ലേ എന്ന് പറയും. ഞാനതുകൊണ്ടൊന്നും പറയത്തില്ല. അണ്ണനെ പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് രമേശനെ തുടങ്ങും.
എടാ, എന്റെ അമ്മ.
ഇതാടാ kannapi നിനക്ക്.
അല്ലല്ല, നമ്മള് ഉള്ള എന്തിനാ നിങ്ങളിതൊക്കെ മറച്ചു വെക്കുന്നത്?
പറഞ്ഞ കറക്റ്റാ, പറഞ്ഞ
സത്യമാണ്, സത്യമാണ്. അല്ല, ഞാൻ വെളിയിലിരിക്കുമ്പോ പല സമയത്തും കാണാറുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉറങ്ങി കിടക്കുവാണെങ്കിൽ പോലും സിറ്റിയിൽ സിറ്റുവേഷൻ നടന്നാൽ ഞാൻ അറിയും. കാരണം നിങ്ങൾ എല്ലാവരും എന്നെ മെൻഷൻ ചെയ്യാറുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ സ്മരിക്കുമ്പോ ഞാൻ അറിയും അവിടെ കറക്റ്റ് ആയിട്ട് ഞാൻ അറിയാറുണ്ട്.
ഒന്ന് തുമ്മുവല്ലോ, ഒന്ന് തുമ്മും.
അതെ, ഞാൻ ഞെട്ടി എണീക്കും പെട്ടെന്ന്. അപ്പൊ മനസ്സിലാവും. അപ്പോഴേ ആദ്യം ഞാൻ എടുത്തു നോക്കുന്നത് കണ്ണാപ്പിയുടെ തത്സമയമായിരിക്കും.
അപ്പൊ ഫുൾ തുമ്മലാണ് അപ്പൊ.
അതെ, ഇതിപ്പോ കുറച്ച്
അല്ല, എന്നാലും ഞാൻ ഒരു ഡൗട്ട് ചോദിക്കാം. നിങ്ങൾ എന്തർത്ഥത്തിലാണ് അണ്ണനെ കൊട്ടാസ് കൊട്ടാസ് എന്ന് വിളിക്കുന്നത്?
നമ്മളെ വിളിച്ചില്ലടാ. നിങ്ങളിങ്ങനെ എടാ, എടാ, നിങ്ങളിങ്ങനെ എന്ത് സ്വഭാവമാടാ അത് ഇങ്ങനെ.
എന്നാലും അല്ല,
kannapi ഒരു അവസരം മുതലാക്കുന്നുണ്ടോ?
അതെ.
സൈഡിൽ കൂടെ.
നമ്മള്
അണ്ണന് കൊട്ട ഉള്ളതാണ്.
ഇപ്പൊ ആരാണ് ഈ പേര് സ്മരിക്കുന്നത് മനസ്സിലായോ വാസു ബ്രോ?
എന്താണ് പ്രശ്നം? എന്താണ് പറ.
ഇപ്പൊ ആരാണ് ഈ പേര് സ്മരിക്കുന്നത് മനസ്സിലായോ?
അതാ ഞാൻ പറയണത്, അതാ ഞാൻ അതാ പറയണത്. ഇപ്പം നമ്മളിപ്പോ മര്യാദക്കൊന്ന് സംസാരിച്ച് വരുമ്പോ ഏറ്റവും ലാസ്റ്റിൽ കൂട്ടത്തിൽ ഒരുത്തനെങ്കിലും ട്രിഗർ ചെയ്യാൻ പറ്റിയ അതാണ് അവന്റെ വിജയം. മനസ്സിലായ
ഏയ്, എനിക്ക് അങ്ങനെ ഒരു ഇന്റൻഷൻ ഇല്ലണ്ണാ.
ബ്രോ? ശരിക്കും ഞാൻ ഹോണസ്റ്റ് ആയിട്ട് പറയാം കേട്ടാ, ഞാൻ ഹോണസ്റ്റ് ആയിട്ട് പറയാം. നമ്മുടെ ഈ ഇവന്റെ ഞാനിപ്പോ അങ്ങനെ വെടിവെക്കാനോ അങ്ങനെ ഒന്നും പോകാറില്ല. അപ്പൊ വെടിവെക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നല്ല പിള്ളേരൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവനെയൊക്കെ എടുത്ത് കളയാൻ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഓൺ the spot ഞാൻ എന്നേ കളഞ്ഞിട്ട് ഞാൻ വേറെ പിള്ളേരെ എടുത്തേ. പക്ഷേ ഉണ്ടല്ലോ ബ്രോ, കുറച്ച് ഇമോഷണൽ അറ്റാച്ച്മെന്റ്സ് ഉണ്ടായി പോയി കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട്. അതാണ് പ്രശ്നം. പക്ഷെ ഇവന്റെ കാര്യത്തിൽ അത് ഇനി മറക്കേണ്ടി വരും അത് സൂൺ. അത് ഉടനെ സംഭവിക്കും അത്.
പക്ഷെ എനിക്ക് റീപ്ലേസ് ഇല്ലണ്ണാ, അതാണ് ഒരു ഇത്.
അത് സത്യം, അത്
ആ റീപ്ലേസ് ഇല്ല. ഇവനെ ഇതുപോലെ ഒരാളെ വേറെ കിട്ടില്ല, വേറെ നല്ലത് കിട്ടും, ബെറ്റർ കിട്ടും. ഇതുപോലെ ഒരാളെ കിട്ടൂല. അതെന്തായാലും എനിക്കറിയാം, ആ കാര്യം എനിക്കറിയാം kannapi. അത് പിന്നെ നീ കാര്യമാക്കണ്ട.
അപ്പം നിങ്ങള് ബാക്കിയുള്ളവരെ സഹകരിക്കുന്നില്ലേ എല്ലാരും?
ഓ, ശേഖരിക്ക്. എല്ലാരും ഉണ്ട്, ആളുണ്ട്, ആളുണ്ട്, എല്ലാരും ഉണ്ട്. എല്ലാരും ഓരോ ഗ്യാങ് ആയിട്ട് ഡീൽ ചെയ്യാൻ വിട്ടിട്ടുണ്ട് അവരെല്ലാരും.
ഓ, ഓക്കെ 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 ഓക്കെ. എന്തായാലും കൊള്ളാം, മൊത്തത്തിൽ ഗ്യാങ് ഓഫ് ആംബിയൻസ് എല്ലാം കൊള്ളാം.
ഓ, അപ്പൊ ബ്രോ നമ്മളെല്ലാം കാണിച്ചു തന്നതിൽ സന്തോഷം, നമ്മൾ വന്ന് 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 കാണാൻ പറ്റിയതിൽ സന്തോഷം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് സംസാരിച്ചാൽ മതി.
ഉറപ്പായിട്ടും.
ഞങ്ങൾ പോയിട്ട് വരാം, പോയിട്ട് വരാം.
അപ്പൊ ശരി ബ്രോ. ബ്രോ അണ്ണാ, നമുക്ക് കുറുനരിയുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് വല്ല അതിൽ തുറന്ന് പണിയാൻ.
ഇങ്ങോട്ട് വാ.
kannapi.
കൊനിച്ചി ബാബാ ഷിറോ ഹിദേ ബാ അണ്ണാ.
ഇറങ്ങുമുണ്ടച്ചി കോനിച്ചി വാവന്റെ.
ജപ്പാൻ തറിയാ.
kannapi അറിയോ?
ഇല്ല, അറിഞ്ഞൂടാ. നീ ഇതൊക്കെ ആര് അന്ന് കുറച്ചും പേര്
പറയുന്നതിലൊരു മാന്യതയെങ്കിലും വേണ്ടടാ.
ഏത് കാർത്തിക്? എനിക്ക് കാർത്തിക്കിനെ ഒന്നും അറിഞ്ഞൂടാ. കാർത്തിക് സൂര്യ?
അല്ല അല്ല,
കാർത്തിക് കേറല്ലേ? കാർത്തിക് കേർ.
അതെ അതെ.
ആ, അറിഞ്ഞൂടാ. അണ്ണൻ കേറ്.
ചത്തറ
ശരി ബ്രോ, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ആ.
അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, ബാക്കിലോട്ട് നേരെ നേരെ ബാക്കിലോട്ട്.
അപ്പൊ പോട്ടെ പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
ആ, ഒരേ മാതിരി ജർമ്മൻ kannapi.
ആ.
ഒരു കാര്യം പറയട്ടെ kannapi.
ഓ അണ്ണാ, ഇത് പാവം പിടിച്ച പയ്യന്മാരല്ലേ?
എടാ സത്യം, നിനക്ക് എങ്ങനെയാടാ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരാളോട്? എടാ അറ്റ്ലീസ്റ്റ് ഒരാൾ നമ്മളോട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അവരോട് മാന്യമായിട്ട് സംസാരിക്കണതിൽ ഒരു രീതിയില്ലേ kannapi?
അണ്ണാ, ഇവ ഒരു സിറ്റുവേഷൻ ആവട്ടെ, കൊട്ടാസം എന്ന് പറഞ്ഞ തുടങ്ങും. ഇവന്റെ ഒക്കെ മാന്യത നമുക്കറിയാവുന്ന ഇവനൊക്കെ ഇപ്പൊ മാന്യത കാണിക്കും. ഒരു സിറ്റുവേഷൻ ആവട്ടെ, ഇവന്റെ ഒക്കെ തനി കൊണ അപ്പൊ കാണാം. അതുകൊണ്ട് എനിക്ക് അല്ലാത്തപ്പോഴും മാന്യതയില്ല. എനിക്ക് അതുകൊണ്ട് അല്ലാത്തപ്പോഴും മാന്യതയില്ല, ഇപ്പോഴും മാന്യതയില്ല. റൈഡർ എന്നൊക്കെ പറഞ്ഞവരുണ്ടല്ലോ, അവ സ്പാം ചെയ്ത് വിളിക്കുന്ന കണ്ടിട്ടുള്ളതാ. ഞാൻ അപ്പൊ അത് ഇങ്ങനെ മിണ്ടാതെ കേട്ടോണ്ടിരുന്നത്. ആ ആടാ, പിന്നെ ഏതോ കള്ളിപ്പൂച്ച പിടിച്ചു വെച്ചിട്ട് മറ്റേ എന്താ പറഞ്ഞത്, ഏതോ കള്ളിപ്പൂച്ച കൊട്ടി പിടിച്ചു വെച്ചിട്ട് എന്താ പറഞ്ഞത്, ഇത് ഡമയോ ഡയബറ്റിക്സാ എന്താ എന്താ പറഞ്ഞല്ലോ അവൻ.
സത്യം, എന്റെ ആളുകളാ.
കറണ്ട് ചാർജ് അടയ്ക്കാൻ പൈസ ഇല്ലായിട്ട് വീട് മൊത്തം ചൂട്ട് കത്തിച്ച് വെച്ചിട്ട് ജപ്പാൻ സ്റ്റൈല്.
എടാ, എന്താണ് kannapi നിനക്ക്?
നമ്മളടുത്ത് അല്ലണ്ണ സത്യം.
ഹലോ സുഹൃത്തെ,
ബ്രോ, തുണി മാറാൻ വന്നേണാ?
സുഹൃത്തെ പേരെന്താ?
അതെ ബ്രോ, അതെ. മൊയില് മൊയില്.
മൊയല്. മൊയലിന്റെ അടുത്ത് ഞാനൊരു അഭിപ്രായം ചോദിച്ചോട്ടെ?
ആ, ഒന്ന് സൈഡ്ക്ക് നോക്കിട്ട് പാന്റ് കാണുന്നില്ല, അതാ.
ഓക്കെ.
ആ, ഇനി ചോദിച്ചോളൂ.
ചോദിച്ചോ.
സൈഡിലോട്ട് മാറിക്കടാ.
സുഹൃത്തിന് ഈ സിറ്റിയിൽ വരാൻ താല്പര്യം സംസാരിക്കാനാണോ അടി ഉണ്ടാക്കാനാണോ?
തീർച്ചയായിട്ടും അടി ഉണ്ടാക്കാനല്ല ബ്രോ. നമ്മളെന്തിനാ അടി? അടിയൊക്കെ തെറ്റല്ലേ?
അടി ഉണ്ടാക്കാൻ തെറ്റ്.
ബ്രോ,
സുഹൃത്തെ ഏതെങ്കിലും ഫാമിലിയിലുള്ളതാണോ?
അതെ അതെ അതെ.
ഏത് ഫാമിലിയാണ്?
ഏതാണ്?
ടെക്സാസ്.
ആഹാ, നിങ്ങള് കൂടുതൽ സംസാരിക്കുന്നതായിരുന്നു ഞാൻ കണ്ടിട്ടുള്ളത്. അടി വെക്കുമായിരുന്നു നിങ്ങള്?
എന്താ സുഹൃത്തെ അങ്ങനെ പറഞ്ഞേ? ഞാൻ ആക്ച്വലി 2 ദിവസമായിട്ടുള്ളൂ കയറിയിട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, 2 ദിവസമായുള്ളൂ ടെക്സാസിൽ കയറിയിട്ട്.
അതെ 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 അതെ.
ആ, ഇത് അറിയാതെ വല്ലതും കേറി പോയതാണോ അതോ ഇതിനെ കുറിച്ച് അറിഞ്ഞിട്ട് കയറിയാണോ?
അല്ലല്ല, അല്ലല്ല, അറിഞ്ഞോണ്ട് കയറിയെന്നെ ബ്രോ.
അറിഞ്ഞോണ്ട് ആരെങ്കിലും കുഴി ചെന്ന് ചാടുവോ ബ്രോ?
എടാ, എന്താടാ
കുഴിയായിട്ട് തോന്നിയില്ല.
ബ്രോ, ഇതിനും അല്ല, ഇതിനു മുമ്പ് ഏത് ഫാമിലിയിലായിരുന്നു?
എടാ kannapi, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്.
ആ, അത് ശരിയാണ്, അത്
അതെ അതെ, തീർച്ചയായിട്ടും.
ആ ആ
ശരിയാണ്. അല്ല ബ്രോ, ഇതിനു മുമ്പ് ഏത് ഗ്യാങ്ങിലായിരുന്നു, ഫാമിലിയിലായിരുന്നു?
ഇതിനു മുമ്പ് ഞാന് നർക്കോസിലുണ്ടായിരുന്നു.
ഇതിപ്പോ മറ്റേ ഇത് സെയിം പരിപാടി, തീട്ടത്തിൽ വണ്ടി തിരുത്തി കയറി.
ആ, അത് സുഹൃത്തിനൊക്കെ അങ്ങനെ തോന്നുമായിരിക്കും.
എടാ, Sorry sorry bro bro, sorry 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 sorry
ആ bro,
സംസാരിക്കുന്നതിനൊക്കെ ഒരു മാന്യത ഉണ്ട് bro.
sorry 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 sorry.
bro മാന്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവന്മാര് സംസാരി അണ്ണ ഇവന്മാര്
എടാ എടാ ഡാ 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 ഡാ, kannapi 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 kannapi, അവൻ പുതിയതായിട്ടൊരു ഗ്യാങ്ങിൽ കയറിയത്.
നമ്മൾ ഫുൾ മോട്ടിവേഷനിലായിരുന്നു.
അതിനെ റെപ്രസെന്റ് ചെയ്തല്ല പുള്ളി സംസാരിക്കണം. നമ്മൾ അങ്ങോട്ട് പോയി സംസാരിച്ചാ.
ആ ആ, okay okay,
നിർത്ത് നിർത്ത് bro bro, sorry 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 sorry
Okay okay.
sorry bro, sorry ഏട്ടാ, Sorry.
sorry sorry sorry.
ഇവന്
കഴിവൂർത്തരം പറയുന്നതിന് ഒരു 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 പരിധിയുണ്ട് കേട്ടാ, കേട്ടടാ.
അണ്ണാ അണ്ണ അറിയാത്തോണ്ട് ഇവന്മാർ എന്തൊക്കെയാ പറയുന്നത്.
എടാ അവരെന്തോ പറഞ്ഞോട്ടെ, അവനാ ഗ്യാങ്ങിൽ 2 ദിവസം മുമ്പേ കേറിയവനാ. അപ്പൊ
ഏയ് മുയലാ, നേരത്തെ ഉള്ളവനാ, നേരത്തെ ഉള്ളവനാ കേട്ടോ അണ്ണാ. അവൻ കള്ളം പറഞ്ഞിട്ട് പോയതാ. അവൻ നേരത്തെ ഉള്ളവനാ. ആ മുയലും മുയൽ ചെവിയനും ഒക്കെ. അണ്ണ ഇല്ലാത്തപ്പോ വാർച്ചാറ്റി എന്തൊരു ഇട്ടതെന്ന് നോക്കിയോ.
ഇനി നീ പറഞ്ഞോ, ഇനി നീ പറഞ്ഞോ, അവൻ നിക്കുമ്പോ അങ്ങനെ പറയല്ലേ, നമ്മൾ അങ്ങോട്ട് പോയി സംസാരിച്ചല്ലേടാ.
അയ്യോ, ബ്രോ എന്ത് തോന്നിയാ ബ്രോ കാണിക്കുന്നത്?
എടാ നീ വണ്ടി ഇടിച്ചിട്ടതാ എന്നെ.
ഒന്നാമത് സിറ്റി സേഫ് സോൺ ആണ്. അല്ല, ഇവന്റെ തോക്ക് വെച്ച് വെടി വെച്ച് നമ്മൾ ടയർ പൊട്ടി ഇടിച്ച്
അല്ല, ആഹാ, എടാ കള്ള, എടാ കള്ള,
ഇതിന് കോമ്പൻസേഷൻ ആടാ.
kannapi വണ്ടി കയറ്.
കള്ളൻ അറ കള്ളൻ ഡാ അറ.
എടാ ഒരു ഉളുപ്പില്ലല്ലോടാ നിനക്ക്. ഡാ ഡാ എടാ, വെള്ളം മോന്തേം വെച്ചിട്ട് നീ കള്ളം പറയണ.
എന്താടാ എടാ, എന്താടാ എന്താടാ എടാ, കൈ വെക്ക് നീ.
ബ്രോടെ തോക്കുണ്ടോ? തോക്കുണ്ടോ?
ഹലോ ഹലോ,
ഇല്ലില്ല, തോക്കില്ല തോക്കില്ല, ഞാൻ അങ്ങനെ തോക്കില്ല,
തോക്കിൽ പിസ്റ്റൽ എന്തെങ്കിലും ഉണ്ടോ? പിസ്റ്റൽ എന്തെങ്കിലും ഉണ്ടോ?
ഇതാരാ മറ്റേ
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
സിനിമാ? ആ ഗുണ്ടയാ.
ഹലോ
ആ എടാ അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ.
ഇപ്പൊടി.
ഗുണ്ട, ഗുണ്ടയാണ്, ഗുണ്ടയാണ്, ഗുണ്ടയാണ്.
ആ ഗുണ്ടയാണോ ഗുണ്ടയാണോ?
ഇതാ ഇതാ ഇത് കഴപ്പ.
ആ പറ പറ, എന്താ ഗുണ്ടയ്ക്ക് എന്താ പ്രശ്നം എന്താ?
അതാ ഇതാണ്, ഇതാണ് പ്രശ്നം. സസ്പെൻഷൻ ആയോണ്ട് ഡീസെന്റ് ആയതാണ്, ഇതിലും ഭയങ്കരമാണ്. ആ
നീ ആ സിനിമ എന്റെ ഡിസ്കോർഡിലോട്ട് ഇട്, ഞാൻ പ്ലേ ചെയ്യാം.
എന്താണ് അവിടെ ഒരു തിരക്ക്?
ഒറ്റയ്ക്ക് ഇരുന്നോളാം.
വാ വാ, നീ കേറ്, നീ കേറ്. കേറല്ലേ, വാ വാ.
അണ്ണനെ കാണിച്ചോളാം ഡിസ്കോർഡില്. ഓ അണ്ണാ, എടാ നിന്റെ ബ്രോ ബ്രോ എന്താണ്
എടാ ആരാണത്? കിടില്ല. ചെയ്യരുത്.
ജൂക്കാണത്?
എടാ നീ എന്തിനാടാ എന്റെ പുറകെ വരണേ? ആടി
വേറെ പരിപാടിയൊന്നും ഇല്ലേ? അയ്യോ പാവം. എടാ വണ്ടി ഡാമേജ്.
ആ കഴപ്പങ്ങ് തീർന്ന് കിട്ടി. ആ കഴപ്പ് കറക്റ്റ് 5 പേര് നിന്നിടത്ത് ഒരുത്തൻ മാത്രം ചത്തത് നോക്ക്.
നല്ലൊരു മനുഷ്യനായിരുന്നു.
ആ സൂക്കേടൊക്കെ തീർന്നില്ലേ?
കടക്കട കടപ്പ് കണ്ട
സൂക്കേട്
kannapi.
വല്ലാത്ത കഴപ്പായിരുന്നു. അവിടെ നിന്ന്.
ഇത്ര നേരം എന്നോട് അവിടെ നിന്നൊന്നും.